Spontaneous phenomena cannot be measured using intellect. ബുദ്ധി കൊണ്ട് ഗുരുവിനെയും ജീവിതത്തെയും അളക്കരുത്. ഇത് പറഞ്ഞത് നമ്മുടെ ഗുരു മണിയേട്ടന്റെ മകൻ അശോകൻ കഴിഞ്ഞ ദിവസത്തെ സത്സംഗത്തിൽ സദ്ഗുരു യോഗാശ്രമത്തിൽ വെച്ച് പറഞ്ഞതാണിത്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. എന്ത് കിട്ടിയാലും യുക്തി കൊണ്ട് അളന്നു നോക്കുന്നവരാണ് നമ്മൾ. യുക്തി എന്നുള്ളത് എല്ലാ കാര്യങ്ങളിലും വേണമെന്ന് ആധുനിക മനുഷ്യന്റെ ഒരു ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവൻ വിശ്വസിക്കുന്ന ഏത് കാര്യത്തിനും നീതീകരണം നടത്താൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവൻ വിശ്വസിക്കുന്ന കാര്യം ശരിയോ തെറ്റോ എന്നുള്ളത് വിഷയമല്ല, അതിനെ നീതീകരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. കാരണം അതിനെ ഒരു യുക്തിഭദ്രമാണെന്ന് തോന്നിക്കുന്ന രൂപത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളത് അവന്റെ ഒരു ആവശ്യമാണ്. എല്ലാ മനുഷ്യരുടെയും ആവശ്യമാണ്. ഞാനും എന്റെ സത്യാന്വേഷണങ്ങളിൽ എനിക്ക് ബോധ്യമാകുന്ന ഒരു യുക്തി കണ്ടെത്താനാണ് ശ്രമിച്ചത്. ഈശ്വരീയം എന്ന് പറയുന്ന ഒരവസ്ഥയെ, പ്രകൃതി എന്ന് പറയുന്ന ഒരവസ്ഥയെ, ജീവൻ എന്ന് പറയുന്ന ഒരവസ്ഥയെ ബോധ്യപ്പെടാനായിട്ട് അതിന്റെ പുറകിലെ യുക്തി എന്തായിരിക്കും എന്ന് അറിയാനാണ് ഞാൻ ശ്രമിച്ചത്. ആ യുക്തി കൊണ്ട് അളക്കുന്ന സമയത്ത് കാര്യകാരണ ബന്ധം നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ട് എന്തുണ്ടായി എന്നുള്ളത്, എങ്ങനെ ചെയ്യുമ്പോൾ എന്തുണ്ടാകും എന്നുള്ള ഒരു കാര്യം. അപ്പൊ ഈ കാര്യകാരണ ബന്ധങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ യുക്തി വല്ലാതെ ഉപകരിക്കും. കാര്യകാരണ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിനുശേഷം ഇത്, ഇതിനുശേഷം ഇത്, ഇതിനുശേഷം ഇത്, ഇതിനുശേഷം ഇത് എന്നുള്ള രീതിയിലുള്ള ഒരു ലീനിയാരിറ്റി, ഒരു ക്രമിതാവസ്ഥ അതിനകത്തുണ്ടാവും. അപ്പോ ചിന്തയുടെ യുക്തിയുടെ ക്രമത്തിലൂടെയാണ് നമ്മൾ കാര്യകാരണ ബന്ധങ്ങളെ വിശകലനം ചെയ്യുക, ബോധ്യപ്പെടുക.
പക്ഷേ കാര്യങ്ങളെ കുറച്ചുകൂടെ ആഴത്തിലേക്ക് നോക്കുന്ന സമയത്ത് അവിടം കൊണ്ട് നിൽക്കില്ല. ഈ കാര്യകാരണങ്ങൾ എന്നുള്ളത് നമ്മുടെ പ്രകടമായിട്ടുള്ള ചില ചില വസ്തുതകൾ മാത്രമാണെന്നും ഈ കാര്യകാരണങ്ങളുടെ പുറകിൽ പശ്ചാത്തലം, സാഹചര്യം തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങൾ ഉണ്ടെന്നും, പശ്ചാത്തലം, സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ പരസ്പര ബന്ധങ്ങൾ, കാലം, രൂപം, അതിന്റെ ഭാവം, സംഭവങ്ങള്, ഇങ്ങനെ ഒട്ടേറെ ഘടകങ്ങൾ അതിനകത്ത് വരുന്നുണ്ട് എന്നത് നമുക്ക് ബോധ്യമാകുന്ന സമയത്ത് ഈ കാര്യകാരണ ബന്ധം എന്ന് പറയുന്നത് കേവലമായിട്ടുള്ള ഒരു വിശദീകരണമോ ന്യായീകരണമോ ജസ്റ്റിഫിക്കേഷനോ മാത്രമാണെന്ന് നമുക്ക് ബോധ്യമാവും. അപ്പൊ യഥാർത്ഥത്തിൽ ഉള്ള കാര്യവും കാരണവും ഒന്നും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നതിലേക്ക് നമ്മൾ പതുക്കെ എത്തും. നമ്മളിപ്പോ കാണുന്ന ഒരു കാര്യത്തിന്റെ കാരണം എന്ന് പറയുന്നത് അതിനു മുമ്പുണ്ടായ ഒരു കാര്യമാണെന്ന് നമ്മൾ ധരിക്കും. അങ്ങനെയേ അല്ല എന്ന് പിന്നീട് ചിലർക്ക് മനസ്സിലാവും. അപ്പോ ഞാൻ ഉള്ളത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞുങ്ങൾ ഉണ്ടായത്, അപ്പൊ ഞാനാണ് കാരണം, കുഞ്ഞുങ്ങൾക്ക് കാരണം ഞാനാണെന്നുള്ളത് കുറച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും. കുറച്ച് കഴിയുമ്പോൾ വെച്ചാൽ എല്ലാവർക്കും മനസ്സിലാകും, ചിലർക്ക് മനസ്സിലാവും ഈ കുഞ്ഞുങ്ങൾ ഇവിടെ ഉരുവാകണമെങ്കിൽ ഞാൻ ഉണ്ടാകണമായിരുന്നു. എന്റെ പർപ്പസ് എന്നുള്ള കാര്യം നോക്കുന്ന സമയത്ത് ഞാൻ അതിനു വേണ്ടിയാണ് ഉണ്ടായത്. അപ്പൊ അത് നിർവഹിക്കാൻ വേണ്ടി, അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഉണ്ടായത് പറയുമ്പോൾ കാര്യകാരണ സിദ്ധാന്തത്തിന്റെ ഗതി തന്നെ തിരിഞ്ഞു വേറൊരു വഴിയിലേക്കായി, നേരെ തിരിഞ്ഞു നിൽക്കുന്നൊരവസ്ഥയിലേക്കായി. എന്നാൽ ഞാനീ കാണുന്ന ഈ കാര്യകാരണ ബന്ധം, അതായത് എനിക്ക് ശേഷം അത് അല്ലെങ്കിൽ അതിനു മുമ്പ് ഞാൻ എന്ന് പറയുന്ന അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉള്ള കാര്യകാരണ ക്രമമുണ്ടല്ലോ, ഈ ക്രമത്തിലും വിഭിന്നമായിട്ട് ഇതൊന്നുമല്ലാതെ മറ്റൊന്നാണ് എന്ന് ബോധ്യപ്പെടുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും. നമ്മൾ വിചാരിക്കുന്നതൊന്നും അല്ലാത്ത മറ്റെന്തൊക്കെയോ കാരണങ്ങൾ അവിടെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും റീസണിങ് എന്നുള്ളത് ജീവിതത്തിൽ നടപ്പിലാക്കാൻ പറ്റാത്തത്. ജീവിതത്തിൽ പലയിടത്തും നമുക്ക് റീസണിങ് നടക്കില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ വസ്തുതകൾക്കൊക്കെ നമുക്ക് കാര്യവും കാരണവും ഒക്കെ പറയാൻ പറ്റും. അത് ഡിഫൈൻഡ് ആയിട്ടുള്ള ക്ലോസ്ഡ് എൻവയോൺമെന്റിൽ, ക്ലോസ്ഡ് എൻക്ലോഷറിലാണ് അത് നടക്കുക. ശാസ്ത്ര പരീക്ഷണങ്ങൾ എങ്ങനെയാണ് നടക്കുക? ക്ലോസ്ഡ് എൻക്ലോഷറിൽ. ഓപ്പൺ എൻക്ലോഷറിൽ അങ്ങനെ ഒരു വസ്തുതയ്ക്ക് യാതൊരു റെലവൻസും ഉണ്ടാവില്ല. അപ്പോ നമ്മൾ റിഡക്ഷനിസത്തിന്റെ എല്ലാം ഈ ലഘൂകരിച്ച് ലഘൂകരിച്ച് കാണുന്ന ആ വിശകലനാത്മക സമീപനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ബുദ്ധി കൊണ്ട് കാര്യങ്ങളെ അളക്കാൻ, കാര്യകാരണ ബന്ധത്തെ അളക്കാൻ പറ്റും. പക്ഷേ ജീവിതത്തിൽ ഈ കാര്യകാരണ ബന്ധം എന്നുള്ളത് റെലവന്റ് അല്ല. കാര്യം നമുക്ക് നമ്മളെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു വിശദീകരണം മാത്രമാണ് അത്. യഥാർത്ഥത്തിൽ ഇതുമായിട്ട് കണക്ഷൻ ഇല്ല എന്ന രീതിയിലുള്ള ഒരു വിപുലമായ സാധ്യത, പ്രത്യേകിച്ചും അതിന്റെ സാഹചര്യങ്ങൾ, ബന്ധങ്ങൾ, മറ്റു പശ്ചാത്തലങ്ങൾ, കാലം എന്ന് തുടങ്ങിയ ഒട്ടേറെ ഘടകങ്ങൾ ഇതിനോട് കണക്ട് ചെയ്തു വരുമ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യകാരണ ബന്ധം, ഇന്നൊരു പ്രവർത്തനം കൊണ്ട് ഇതുണ്ടായി എന്ന് പറയുന്ന ഒരു റീസണിങ്ങിന് അവിടെ റെലവൻസ് ഇല്ലാതായി തീരും. മാത്രമല്ല, കാര്യകാരണ ബന്ധത്തിന് ഒരു ലീനിയാരിറ്റി ഉണ്ട്, ഒരു ക്രമ അവസ്ഥയുണ്ട്. ക്രമം എന്ന് പറയുന്നത് ഒരു രേഖ പോലെയാണ്. ഈ രേഖയുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ളതിനൊന്നും യാതൊരു സ്ഥലവും രേഖയിലില്ല. എന്നാൽ ഒരു 3 ഡയമെൻഷണൽ അല്ലെങ്കിൽ 4 ഡയമെൻഷണൽ മാട്രിക്സിലാണെങ്കിൽ എവിടെ നിന്നാണ് ഇതിന്റെ കാര്യവും കാരണവും വരുന്നതെന്ന് അനുമാനിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അത്രയേറെ കാര്യങ്ങൾ നിറഞ്ഞതാണ് ശരിയായ ജീവിതം എന്ന് പറയുന്നത്. ഈ ജീവിതത്തെ അളക്കുന്ന സമയത്ത് നമ്മൾ ഈ ബുദ്ധി, ലീനിയർ ആയിട്ടുള്ള തോട്ട് അല്ലെങ്കിൽ രേഖീയമായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ചിട്ട് അളക്കാൻ ശ്രമിച്ചാൽ പലപ്പോഴും അതിന് ഉത്തരം കിട്ടില്ല. കിട്ടില്ല എന്ന ഉത്തരമെങ്കിലും നമുക്ക് കിട്ടിയാൽ വലിയ കാര്യം. അതും പലർക്കും കിട്ടാറില്ല. നമുക്ക് ഉത്തരം കിട്ടില്ല എന്ന ഉത്തരം, നമുക്ക് അറിയില്ല എന്ന ഉത്തരം, അതുപോലും പലർക്കും കിട്ടില്ല. എനിക്കറിയാമെന്നുള്ള ധാരണയിലാണ് പലരും നിൽക്കുന്നത്. എനിക്ക് ബോധ്യമുണ്ട്, എനിക്ക് ബോധ്യമാകും എന്നുള്ളത്. നമ്മൾ എന്തുകൊണ്ടാണ് കോട്ടക്കാർവ്, നമ്മുടെ പ്രോഗ്രാമിന് വരുന്ന ഒരാളെ ആദ്യമേ തന്നെ കോട്ടക്കാർവിലൂടെ കടത്തിവിടുന്നത്? തനിക്ക് ബോധ്യമാകില്ല എന്ന ബോധ്യം അവനവനുണ്ടാകണം. എനിക്കെല്ലാം അറിയാൻ കഴിയില്ല എന്ന ബോധ്യം അവനവനുണ്ടാകും. ആ ബോധ്യത്തിൽ നിന്നാണ്, അറിയില്ല എന്ന അറിവിലാണ് അറിവിന്റെ തുടക്കമെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അതുപോലെ ആ അറിയില്ല, അറിയാൻ കഴിയില്ല എന്ന ബോധ്യത്തിൽ നിന്നും നമ്മൾ തുടങ്ങുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകും, കുറച്ചുകൂടെ തെളിമ വരും, കുറച്ചുകൂടെ എളിമ വരും. ജീവിതത്തെ അളക്കുമ്പോൾ ഈ ഒരു ബോധ്യം വേണം, എനിക്കത് അറിയാൻ കഴിയില്ലെന്നും എനിക്ക് എന്റെ ബുദ്ധി കൊണ്ട് അനുമാനിക്കാൻ കഴിയില്ലെന്നും ജീവിതം എന്ന് പറയുന്നത് ഇത്തരത്തിലാണെന്നും ഒക്കെ. ഇപ്പൊ ഒരു പാട്ട് കേൾക്കുമ്പോൾ പാട്ടിന്റെ ആഴങ്ങൾ തപ്പിപ്പോകുന്ന ഒരാളാണെങ്കിൽ നമുക്കൊരു പക്ഷെ ആ പാട്ടിന്റെ ഈണത്തെ വിശകലനം ചെയ്യാൻ പറ്റും, അതിന്റെ രാഗത്തെ വിശകലനം ചെയ്യാം. ഒരു ഓർക്കസ്ട്രേഷൻ പുതുതായിട്ട് അതിനെ ആവർത്തിച്ച് സംഘടിപ്പിക്കുകയാണെങ്കിൽ ഓർക്കസ്ട്രയിലുള്ളവർക്ക് എന്തെല്ലാം സംഗീതോപകരണങ്ങളെ ചേർന്നിട്ട് എന്തെല്ലാം സ്വരങ്ങൾ ഉണ്ടാക്കി, അപ്പൊ അതിന് സാമ്യമായിട്ടുള്ള സ്വരം ഉണ്ടാക്കിയിട്ട് ആ ഗാനാലാപനത്തെ ആവർത്തിക്കാൻ, അതിന്റെ പുനരാവിഷ്കാരം നടത്താൻ നമുക്ക് ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരാം. പക്ഷെ ആ സംഗീതത്തിന്റെ എസൻസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പോ ഈ കഴിഞ്ഞൊരു ദിവസം ഞാനൊരു ഗസൽ കേട്ടു, മലയാളം ഗസൽ. മലയാളത്തില് തന്നെയുള്ള ചില പാട്ടുകൾ, ഉമ്പായിയുടെ ചില പാട്ടുകൾ മറ്റൊരാൾ പാടുന്നതാണ് കേട്ടത്. അയാൾ തന്നെ ഗുലാമലിയുടെ ചില പാട്ടുകളും പാടുന്നത് കേട്ടു. അയാൾ പാട്ട് കേട്ടിട്ടുണ്ട്, ആ പാട്ട് പുനരാവിഷ്കരിക്കുന്നതും കണ്ടു. പക്ഷെ ആ പാട്ടിന്റെ ജീവൻ എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. ചില നീട്ടലുകൾ, ചില കുറുക്കലുകൾ, ചില വൈകാരിക അവസ്ഥകൾ ചേർത്ത് വെച്ചിട്ടുള്ള ലയങ്ങളൊക്കെ ഇത് പാടെ ഒഴിവാക്കിയിട്ട് പ്ലെയിൻ ആയിട്ട് അവതരിപ്പിക്കുന്ന ഒരു രീതി, ഒരു പദ്യം ചൊല്ലല് പോലെ ആ പാട്ടിന്റെ ഈണത്തെ അവതരിപ്പിക്കുന്ന രീതി, അതിന് അതിന്റെ എസൻസ് അങ്ങ് പോയി. ജീവിതം എന്ന് പറയുന്നത് ജീവിതമാക്കുന്നത്, ജീവിതം എന്നുള്ള സൗന്ദര്യാത്മകമായ ഒരു സംവിധാനമാക്കി തീർക്കുന്നത് അതിന്റെ ഈ തരത്തിലുള്ള വളരെ ലളിതമായിട്ടുള്ള അതിന്റെ സുന്ദര ബിംബങ്ങളാണ്. ഈ ബിംബങ്ങളെ മനസ്സിലാക്കാൻ നമ്മുടെ രേഖീയ യുക്തിക്ക് കഴിയില്ല. ഏത് രാഗം, ഇന്ന് കപടയാദി സൂത്രത്തിലെ ഏത് ഭാഗം ശുദ്ധമധ്യമമാണോ പ്രതിമധ്യമമാണോ, ഏത് മറ്റേ ഋഷഭം വരുന്നു, ഏത് ദൈവതം വരുന്നു എന്ന രീതിയിൽ നമുക്ക് സംഗീതത്തെ ആദ്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പ്രാഥമിക രൂപം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ അതിന്റെ ജീവൻ നൽകുന്നത്, നമ്മളിപ്പോ ശ്രുതി ഇടുന്ന സമയത്ത് ശ്രുതി ജീവ എന്ന് പറയും, ശ്രുതിക്ക് ജീവൻ നൽകുന്നത്. അതുപോലെ ആ ഗീതകത്തിന് ജീവൻ നൽകുന്നത് അതിന്റെ രാഗത്തിന്റെ ഭാവമാണ്. ആ ഭാവം നമുക്ക് ഒരു കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഞാൻ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് സംഗീത ഡിക്ഷണറി ഉണ്ടാക്കിയ ഒരാളാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് Kerala കർണാടക സംഗീതത്തെ കമ്പ്യൂട്ടർ കൊണ്ട് പാടിപ്പിച്ച ഒരാളാണ് ഞാൻ. അപ്പോ അത് ഭാവം നൽകുന്നത് സാധ്യമല്ല എന്നുള്ളത് നല്ല ബോധ്യം വന്നിട്ടുണ്ട്. ഇതുപോലെ സാങ്കേതിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തെ ഡിഫൈൻ ചെയ്യാൻ നമുക്ക് കഴിയില്ല. ജീവിതത്തെ ഡിഫൈൻ ചെയ്യേണ്ടത് ബുദ്ധി ഉപയോഗിച്ചിട്ടല്ല, ബോധം ഉപയോഗിച്ചിട്ടാണ്. ബോധം ഉപയോഗിച്ചിട്ടുണ്ട് അതിന്റെ സൗന്ദര്യാത്മകതയെ നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, അതിജീവനം, സൃഷ്ട്യാത്മകത, ഉൽപാദനപരത, അതിനുമപ്പുറത്താണ് സൗന്ദര്യാത്മകത നമ്മളിലേക്ക് വരുന്നത്. ഈ സൗന്ദര്യാത്മകത ഉണരുന്ന സമയത്ത് നമുക്ക് പലതിൻ്റെയും ആ സുന്ദരമായ വിധാനത്തിന്റെ ആ കാവ്യാത്മകത നമുക്ക് പിടികിട്ടും. ആ കാവ്യാത്മകത ഉപയോഗിച്ചുകൊണ്ടാണ് ജീവിതത്തെ മനസ്സിലാക്കാൻ. ജീവിതത്തെ ക്രമിതമായ ഒരു രേഖീയ യുക്തി കൊണ്ട്, കാൽപ്പനികത കൊണ്ട് നമുക്ക് വിശകലനം ചെയ്യാൻ കഴിയില്ല എന്ന സമ്മതം കൂടെ അതിനകത്ത് ഉണ്ടാവണം. ആ സമ്മതമുണ്ടെങ്കിൽ മാത്രമാണ് ജീവിതത്തിന്റെ കാവ്യഭാവത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കാര്യകാരണങ്ങളെ നമുക്ക് അതിൽ തപ്പിയിട്ട് യാതൊരു കാരണവുമില്ല. കാര്യകാരണങ്ങൾ നമുക്ക് ബോധ്യമാവില്ല. ഇതേ അവസ്ഥ തന്നെയല്ലേ ഗുരു എന്ന സങ്കല്പത്തിന്? ഗുരു ഒരു സങ്കല്പമല്ലാതെ യാഥാർത്ഥ്യമാണ്. ഞാൻ അനുഭവിച്ചതാണ്, പൂർണ്ണമായും അനുഭവിച്ചതാണ്. ഗുരു ഒരു സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ്. പക്ഷെ ഗുരു എന്നുള്ള ആ ഒരു കൽപ്പന നമ്മുടെ ഉള്ളിലുണ്ടല്ലോ. ഇപ്പൊ ഗുരു, എന്റെ ഗുരു സമാധിയായിട്ടും അദ്ദേഹം എന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു കൽപ്പന ആയിട്ടാണ്, അദ്ദേഹത്തിന്റെ കുറിച്ചുള്ള അനുഭവമാണ്. അതിനനുസരിച്ച് ഞാൻ അനുരൂപപ്പെട്ട അവസ്ഥ എൻ്റെ ഉള്ളിൽ ബാക്കി നിൽക്കുന്നത് കൊണ്ടാണ് വീണ്ടും ഗുരു എന്നിൽ ജീവിക്കുന്നത്. അപ്പൊ ഗുരു എന്നുള്ള സങ്കല്പവും ജീവിതം പോലെ തന്നെ സൗന്ദര്യാത്മകമാണ്. അതിനെ നമുക്ക് ബുദ്ധി കൊണ്ട് അളക്കാൻ കഴിയില്ല. ഗുരു എന്തുകൊണ്ടാണ് നമ്മളെ ഒരു വഴിക്ക് പറഞ്ഞു വിട്ടത്? ഗുരു എന്തുകൊണ്ടാണ് നമ്മളെ ഒരു അനുഭവത്തിലൂടെ കടത്തിവിട്ടത്? ഗുരു എന്തിനാണ് നമ്മളെ ചൂസ് ചെയ്തത്? ഗുരു എന്താണ് നമ്മളെ നിയോഗിച്ചത്? എന്തിനേക്കാണ് നമ്മളെ നിയോഗിച്ചത് എന്നതൊന്നും തന്നെ നമുക്കറിയില്ല, നമുക്ക് വിശദീകരിക്കാനും കഴിയില്ല. ഗുരു ആവശ്യപ്പെടുന്നു, നമ്മളത് ചെയ്യുന്നു. ഈ കഴിഞ്ഞ ദിവസം ആശ്രമത്തിൽ വെച്ച് അശോകൻ പറഞ്ഞ ഒരു ഉദാഹരണം, എനിക്ക് അതിന്റെ പേര് ഓർമ്മയില്ല. ഏതൊരു മുനി തന്റെ അടുത്തേക്ക് വന്ന ശിഷ്യനോട് പറഞ്ഞു, നീ 100 പശുക്കളെയും കൊണ്ട് കാട്ടിലേക്ക് പോകും. ഈ വിദ്യ തേടി വന്ന ശിഷ്യനോട് ആവശ്യപ്പെട്ടതാണ്, 100 പശുക്കളെയും കൊണ്ട് കാട്ടിലേക്ക് പോവുക, അത് 10,000 ആകുമ്പോ തിരികെ വരിക.
ഗുരു ശിഷ്യന് കൊടുത്ത പരിശീലനമാണ്. ഇതിന്റെ കാരണം എന്താണ് അറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, 100 പശുക്കളെ കൊണ്ട് പോയിട്ട് 10,000ആയിട്ട് തിരിച്ചു വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷങ്ങളെടുക്കും? അതിനിടയിൽ ഗുരു പറഞ്ഞ ഈ നിർദ്ദേശത്തെ പാലിക്കേണ്ട കാര്യമില്ല എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ഇത് തീർന്നു. ആ നിഷ്ഠ വിടാതെ, അതിന്റെ വൈരാഗ്യം വിടാതെ, അതിനകത്ത് തന്നെ ഒതുങ്ങി നിന്ന് പശുക്കളെ 10,000 ആക്കുന്ന രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ, കാട്ടിനകത്ത് പോയി പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ എന്തുമാതിരി ശ്രദ്ധ വേണം, എന്തുമാതിരി കരുതൽ വേണം. ഇവയെല്ലാം കഴിഞ്ഞ് അത് 10,000 ആകണമെങ്കിൽ എത്ര വർഷം വേണം? ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത്, ഇത്രയും വർഷങ്ങൾ പശുവിനെ പരിപാലിച്ച് വരുന്ന സമയത്ത് ഇയാൾ ജീവിതത്തിൽ എന്തെല്ലാം പഠിച്ചിട്ടുണ്ട്? ഒരു പശു സമൂഹം എന്ന് പറയുന്നത് ഒരു ജീവിത വ്യവസ്ഥയാണ്. അതൊരു കാട്ടിനകത്തേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്നത് അതൊരു ആവാസ വ്യവസ്ഥയാണ് അല്ലേ? ഇതെല്ലാം കൂടെ ചേർന്നത് സ്വന്തം വൈരാഗ്യം, സ്വന്തം നിഷ്ഠ, ഗുരുവിനോടുള്ള ഭക്തി, അതിൽ നിന്നും അചഞ്ചലമായി നിൽക്കാനുള്ള തോന്നൽ, അതിനിടയിൽ തന്നെ നിർവഹിച്ച ധർമ്മം പാലിക്കാനുള്ള ശ്രമം, ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് നിന്നുകൊണ്ട് 10,000 പശുക്കളാകുന്നവരെ ഒരുവൻ നിന്നു കഴിഞ്ഞാൽ അയാൾ ഈ ഗുരുവിലും വലിയ അറിവുള്ളവനായിട്ട് തീരും. ഇതൊരു വല്ലാത്ത തുറവിയാണ്, ഇത് വല്ലാത്തൊരു അവസ്ഥയാണ്. ഈ അവസ്ഥ അനുഭവിക്കണമെന്നാണ് പറയുക. ഇതിന്റെ കാര്യവും കാരണം നമുക്ക് എവിടെ നിന്ന് പറഞ്ഞ് ഉണ്ടാക്കാൻ പറ്റും? ഇതിനകത്തുള്ളത് സൗന്ദര്യമാണ്, ഇതിനകത്തുള്ളത് അതിന്റെ ശരിയായ മൂല്യമാണ്. ഇത് മനസ്സിലാക്കുന്നവനാണ് ഗുരു നൽകിയ ഈ നിർദ്ദേശം എന്തിനായിരുന്നു എന്ന് അന്വേഷിക്കാതെ അതിന്റെ സൗന്ദര്യത്തിൽ മുഴുകുന്നവനാണ് ഗുരുത്വത്തെ അനുഭവിക്കാൻ പറ്റുക, ജീവിതത്തെ അനുഭവിക്കാൻ പറ്റുക. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഞാൻ ആ പണി ചെയ്തത്, ഗുരു ഏൽപ്പിച്ച പണി അതങ്ങനെ തന്നെ ചെയ്തത്, ജീവിതം അതിനുവേണ്ടി അങ്ങ് മാറ്റിവെച്ചത്. അപ്പൊ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ജീവിതം ഇതുപോലെ തന്നെയാണ്. ജീവിതത്തിൽ എന്താണ് ഏറ്റവും സുന്ദരമായിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അത് ജീവിതം തന്നെയാണ്. ജീവിതത്തിന്റെ ഒഴുക്കിന്റെ സൗന്ദര്യം. ജീവിതം എത്ര ചന്തമായിട്ടാണ് കാര്യങ്ങളെ ക്രമീകരിച്ചുകൊണ്ട് നമ്മൾ വളരെ പ്രക്ഷുബ്ധമായി തീർന്നുപോയി എന്ന് കരുതുന്ന നിമിഷങ്ങളിൽ നിന്നും അത് പുതിയ ഉദയങ്ങൾ ഉണ്ടാക്കി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. സ്ഥായിയായ ഒരു പ്രശ്നവുമില്ലാത്ത ഒന്നായി ജീവിതം മുൻപോട്ടിങ്ങനെ ഒഴുകി പരന്നു കിടക്കുമ്പോൾ അതിന്റെ സൗന്ദര്യം മറ്റെന്തിനാണുള്ളത്? ജീവിതത്തെയും ഗുരുവിനെയും അതിന്റെ സൗന്ദര്യം കൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്, അതിന്റെ അനുഭൂതികൾ കൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്, അതിലായിരുന്നു കൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്. അതിന് ബുദ്ധി കൊണ്ട് അളക്കാൻ കഴിയില്ല, അളക്കാൻ പാടില്ല, അളന്നാൽ ഒട്ടും അറിയുകയുമില്ല. ഈ ഒരു തുറവി നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ ഉള്ളിൽ ലീനമായി നിൽക്കുന്ന ഗുരുത്വത്തെ തിരിച്ചറിയാനുള്ള ഒരു താക്കോലായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.